Hi friends, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായ് മാളിൻ്റെ മുമ്പിലായിട്ടാണ്. അവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങുകളിലൊന്നായ ബുർജ് ഖലീഫയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കാഴ്ചകൾ കാണാം. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങാണ് നമ്മളീ കാണുന്നത്, ബുർജ് ഖലീഫ. ഇത് ദുബായ് മാളിനോട് ചേർന്നാണ്. ദുബായ് മാളാണ് ഈ കാണുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി പത്തിലാണ് ഓപ്പൺ ചെയ്തത്. രണ്ടായിരത്തി പത്തിലാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഏതാണ്ട് ആ, വർഷങ്ങളെടുത്ത് വേണ്ടി വന്നു ഇതിൻ്റെ വർക്ക് തീരാൻ വേണ്ടി. ആ, ബുർജ് ഖലീഫ എന്ന പേര് കിട്ടിയത് തന്നെ ഇവിടുത്തെ സുൽത്താൻ്റെ പേരുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം റിസഷൻ വന്നപ്പം ഇതിന് സാമ്പത്തിക മാന്ദ്യത്തിൽ ഇതിൻ്റെ വർക്കും നിന്നുപോയി. അന്ന് അബുദാബി സുൽത്താനാണ് ഇതിന് ഹെൽപ്പ് ചെയ്തത്. ആ അപ്പോൾ സുൽത്താൻ്റെ പേരാണ് ഇതിനോട് കൂടി ആഡ് ചെയ്തത്. അല്ലെ അല്ലെങ്കിൽ ഇതിൻ്റെ പേര് ഏഹ്, ബുർജ് ദുബായ് എന്നായിരുന്നു. അപ്പം സുൽത്താനോടുള്ള ബഹുമാനാർത്ഥമാണ് ഇതിൻ്റെ പേര് ബുർജ് ഖലീഫ എന്നാക്കി മാറ്റിയത്. ധാരാളം ആളുകൾ ഇത് വിസിറ്റ് ചെയ്യുന്നതിന് വന്നിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് പൊതുവെ തിരക്ക് കുറവാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ മുകളിൽ പോയിട്ടൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. തീർച്ചയായിട്ടും ആ, മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ മുകളിൽ പോയിട്ട് ഒരു വീഡിയോ എടുക്കുന്നതാണ്. ഇതിൻ്റെ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ. ഏകദേശം നൂറ്റി അറുപത്തി മൂന്ന് നിലകളോ ഉള്ള ബിൽഡിങ്ങാണ് ബുർജ് ഖലീഫ. അതിന് തൊട്ടടുത്ത് കാണുന്നതാണ് ഫൗണ്ടൻ വ്യൂ ഹോട്ടൽ. നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഈ ആ, ബുർ- ബുർജ് ഖലീഫയുടെ മുൻ മുൻഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. Thank you.